Good boy. എടാ മീമി. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടോ. നേരത്തെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് അഞ്ചര ആ ഒരു ടൈമിൽ പുറത്തൊക്കെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ, നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ അപ്പൂസ് എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇക്ക വീട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അപ്പൂസ് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഉറങ്ങിയോണ്ട് തന്നെ ഒരു അഞ്ച് മണിയായപ്പോഴേക്ക് ആൾ എണീറ്റിട്ട് ഒരു രണ്ട് മൂന്ന് തവണ മൂത്രയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയമായപ്പോഴേക്ക് അവന് വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. ആൾ പിന്നെ പാല് കൂടി നിർത്തുന്നേ ഇല്ല. ഞാൻ മെല്ലെ എടുത്ത് അടുക്കളയ്ക്ക് കൊണ്ടുവന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇക്ക വീട്ടിൽ വന്നത്. ഞാൻ അവന് നല്ല ദോശയൊക്കെ ചുട്ടു കൊടുത്തിട്ട് അവൻ കഴിക്കും ചെയ്തിട്ടോ. ഞങ്ങൾ പുറത്തൊക്കെ പോയി അങ്ങനെ കുറേ സമയമായിരുന്നു. നല്ല മഞ്ഞുണ്ടായതുകൊണ്ട് മുറ്റത്ത് കൂടെ നടന്നതൊന്നുമില്ല. പിന്നെ ഇരുട്ടുമാണ്, എനിക്ക് പേടിയുണ്ടായിരുന്നു വല്ല ചെറിയ ചെറിയ ജന്തുക്കൾ, തേള് അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമെന്ന് പേടിയുണ്ടായിരുന്നു. അപ്പോൾ സിറ്റൗട്ടിലും അതേപോലെ അടുക്കള ഭാഗത്തൊക്കെ അങ്ങനെ നിന്നിട്ട് അവനോട് ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. ഇക്ക വൈകി വന്നതുകൊണ്ട് തന്നെ ഇക്കാക്കൊന്ന് ഉറക്ക് ശരിയാവും ചെയ്യണം, അതുകൊണ്ട് അപ്പൂസിനടുത്ത് പോകുന്നതുമായിരുന്നു. ഇക്ക വരുന്ന സമയത്ത് തന്നെ ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. വൈകി വന്നെങ്കിലും നേരത്തെ പോകാനുണ്ടായതുകൊണ്ട് തന്നെ പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ ചിക്കനൊക്കെ വേഗം ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് റൈസും ഉണ്ടാക്കിട്ടോ. വലിയ കുഴപ്പമില്ലാതെ അപ്പൂസിനും കഴിക്കാൻ പറ്റുന്ന രീതിക്ക് കുറച്ച് റൈസും ഉണ്ടാക്കി. ഇക്കാക്ക് വേണമെങ്കിൽ കൊണ്ടുപോവും ചെയ്യാലോ എന്ന് വിചാരിച്ചു. ഇനി പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ബാക്കിയുള്ള ദോശയൊക്കെ ഇക്ക എണീറ്റതിന് ശേഷമാണ് ഒക്കെ ചുട്ടത് കേട്ടോ. ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നേരത്തെ തന്നെ ചുട്ടു വെച്ചാൽ അതൊരു എന്തോ പോലെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്താണ് ഒക്കെ ചുട്ടെടുക്കാറുള്ളത് കേട്ടോ. ഇക്ക അങ്ങനെ നേരത്തെ തന്നെ പോയി. ഒമ്പത് മണിയായപ്പോഴേക്കിൻ്റെ ചോറും കൂട്ടാനും അതേപോലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അടുക്കള മാത്രം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അപ്പൂസ് ഒറ്റയ്ക്ക് താഴെ ഇരുന്ന് കഴിക്കണോണ്ട് തന്നെ പലപ്പോഴും തറയിലൊക്കെ ഇങ്ങനെ ആ ഒരു ഒട്ടലുണ്ടാവും. അതുകൊണ്ട് തുടക്കലൊക്കെ കഴിഞ്ഞത് അവിടെ നീറ്റാക്കിയിട്ടുണ്ട്. ആൾ ഇവിടെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ എണീക്കുമ്പോൾ പിന്നെ ഉച്ചൻ്റെ ആ ഒരു ടൈമിൻ്റെ ഇടയിൽ ആൾ നന്നായിട്ടൊന്ന് ഉറങ്ങും ചെയ്യും. ആ സമയത്ത് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് സമയം കിട്ടുമ്പോഴാണ് ഞാനങ്ങനെ ചെയ്യൽ. മീനിതാ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ള ഫുഡൊക്കെ പിന്നെയാണ് ഞാൻ സെറ്റാക്കിയത്. അപ്പൂസ് എണീക്കുമ്പോഴേക്കേ വേഗം എൻ്റെ കുളിയും കഴിച്ചു. ഞാൻ ഇന്ന് വേറെ രണ്ട് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ കുളിച്ചിട്ട് ഒക്കെ ഒന്ന് റെഡിയായി നിന്നത്. ട്രൈപ്പോഡൊക്കെ സെറ്റാക്കി ഞാൻ വീഡിയോ ഓണാക്കലും അപ്പൂസ് ഇതാ എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കലൊന്നും നോക്കണ്ട. അതുകൊണ്ട് പിന്നെ ഞാൻ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അപ്പൂസിനെ എടുത്ത് വന്നിട്ട് കുറേ സമയം ഊഞ്ഞാലിലൊക്കെ ആടി. അതിനുശേഷം അവനൊന്ന് സെറ്റായിട്ടാണ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അവന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു റൈസ് ഉണ്ടാക്കിയത്. ചിക്കനൊക്കെ ഇട്ടിട്ട് ഒരു മന്തിയല്ല ഒരു ബിരിയാണിയല്ല, അങ്ങനത്തെ ഒരു റൈസ് കേട്ടോ. പിന്നെ അതിക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. നോൺ വെജ് പൊതുവേ അപ്പൂസിനും ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. കസിന് വീട്ടിൽ വന്നിട്ടില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം. ആ സമയത്ത് ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു അതന്നെ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് ചിക്കൻ കൊണ്ടുവന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് അപ്പൂസൊന്ന് കുളിച്ചത് കേട്ടോ. ഞാൻ നേരത്തെ കുളിച്ചിരുന്നു, അപ്പൂസ് ഉറങ്ങിയ ഗ്യാപ്പിൽ കുളിച്ചിരുന്നു. അതിനുശേഷം അവൻ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ടാണ് കുളിച്ചത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാനും കഴിച്ചു കേട്ടോ. പുറത്ത് നോക്കിയപ്പോൾ ദാ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തെങ്ങ് മറിഞ്ഞതൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു റംബുട്ടാൻ്റെ തലയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൂസ് പുറത്ത് പോകാൻ ഇങ്ങനെയുള്ളൊരു ടെൻഡൻസി ഉണ്ട്, പക്ഷേ മഴ ആയതുകൊണ്ട് വിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല മഴയല്ല, അങ്ങനെ ചാറ്റലാണ്. അപ്പോൾ പിന്നെ അത് നനഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിക്കാരം. നല്ല മഴയാണെങ്കിൽ അത്ര സീൻ ഉണ്ടാവില്ല. അപ്പം അകത്തന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാണ്. എപ്പോഴും ഇപ്പോൾ അപ്പൂസിനുള്ളൊരു പരിപാടിയാണ് കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് ഒളിച്ച് കളിക്കുന്നൊരു പരിപാടി കേട്ടോ. ബെഡ്ഷീറ്റ് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി കിടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ജനലേ നല്ല താഴെ വരെ ഉണ്ട് കേട്ടോ. അതായത് തറയിൽ ഒരു കല്ല് ഉയരത്തിലാണ് ജനൽ കിടക്കുന്നത്. അപ്പോൾ ആ ജനലുകളൊക്കെ തുറന്നിട്ടിട്ട് ഞാനും അപ്പൂസും നിലത്ത് കിടന്നു കേട്ടോ. ഞാനൊന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ ഒരു കിടത്തം കിടന്നതാണ്. പക്ഷെ ഞാൻ നിലത്ത് കിടന്നാൽ പിന്നെ അപ്പൂസിൻ്റെ മേൽക്കൂടെ ഇക്കാരം ഒരു രക്ഷയില്ല. പിന്നെ അവന് പാല് വേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ എണീക്കേണ്ടി വരും. എന്നെ ഫ്രീ ആയിട്ട് കിടക്കാൻ അയക്കുകയില്ല. അങ്ങനെ ഞങ്ങൾ നിലത്ത് കിടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കഥയൊക്കെ പറഞ്ഞിട്ടും കളിച്ചിട്ടും പാട്ടാടിയിട്ടൊക്കെ നിൽക്കായിരുന്നു. പാടാൻ കഴിഞ്ഞോ കഴിഞ്ഞില്ലേ ഉള്ളതൊന്നുമല്ല, അപ്പൂസിന് ഞാൻ പാടിക്കൊടുക്കുന്നതാണ് ഏറ്റവും വലുത്. അപ്പം നിന്ന് പാടും ഞങ്ങൾ രണ്ടാളും. പിന്നെ പുറത്ത് നല്ല മഴയാണെങ്കിൽ വേറെ ആരും കേൾക്കൂലല്ലോ. ഞാനൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റിന് വേണ്ടിയിട്ട് കിടന്നാൽ ഇതാണ് ഇവിടെ അവസ്ഥ. എൻ്റെ മേല് ചവിട്ടിയിട്ട് ബെഡിക്ക് കയറാണ് കേട്ടോ പരിപാടി, അല്ലെങ്കിൽ എന്നെ കടിക്കുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് ഓനെയും കാണിച്ചു കൊടുത്ത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ അടങ്ങി കിടക്കും. പിന്നെയും കുറേ ആകുമ്പോൾ അതൊന്ന് വേറെ എന്തൊക്കെയിലൊക്കെ മാറും. അങ്ങനത്തെ പരിപാടിയാണ്. കുറേ സമയം അതിലങ്ങനെ കളിക്കും കേട്ടോ. കുറേ മേൽക്കൂടെ കയറിയിട്ടും ബെഡ് കയറിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ചിട്ട് പിന്നെ അവിടുന്ന് എണീറ്റിട്ട് ഞങ്ങൾ അടുക്കളയ്ക്ക് പോന്നു. സമയം ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവന് കുറച്ച് പിന്നെ ഉറുമാമ്പഴം ഇങ്ങനെ അതിൻ്റെ ആ ഒരു കുരുവൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനത് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കുറേ നിലത്ത് കൂടെ ഇടും, കുറേ കടിച്ച് പൊട്ടിച്ചും കുറേ കടിച്ച് പൊട്ടിച്ച് നിലത്തേക്ക് ഇടും, അങ്ങനെയാണ്. അപ്പോൾ അത് വേഗം അങ്ങോട്ട് വയറ്റിക്കാവാൻ വേണ്ടിയിട്ട് ഞാൻ ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഞ്ചസാരയൊന്നും ഇടാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ അതെടുത്തിട്ട് അവൻ്റെ ബോട്ടിൽ കൊടുത്തു. ആൾക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല, മധുരമില്ലാത്തതുകൊണ്ടാവും, എന്നാലും കുറച്ചൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പഴം വാട്ടിയത് കേട്ടോ. എനിക്കും അപ്പൂസിനും വേണ്ടിയിട്ട് പഴം വാട്ടാമെന്ന് വിചാരിച്ചു. നല്ലോണം ഓടി കളിക്കുന്നതുകൊണ്ട് പിന്നെ ഫുഡും നല്ലോണം കഴിക്കുകയാണെങ്കിലൊക്കെ ഓക്കെയാണ്. ചില സമയം കഴിക്കും, ചിലപ്പം കഴിക്കൂല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ പഴം വാട്ടിയത് വലിയ കുഴപ്പമൊന്നുമില്ല, അവന് കഴിക്കലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പഴം വാട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ആളും എൻ്റെ കൂടെ ഉണ്ട്.
ഓനും എൻ്റെ കൂടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ കുറേ അവിടുന്ന് പൊടികളൊക്കെ വലിച്ചിടും, അതുപോലെ സ്പൂണൊക്കെ വലിച്ചിടും, അരി എടുക്കും, അങ്ങനത്തെയൊക്കെ പരിപാടിയാണ്. അതൊന്നും പിന്നെ ഞാൻ നോ പറയലില്ല. അവന് വലിച്ചിട്ടാലും അത് എടുത്ത് വെക്കേണ്ട ആ ഒരു പണിയുള്ളല്ലോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ കയറി വീണാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പേടി. പിന്നെ സ്റ്റെപ്പുമ്മ കയറുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് കയറുക, അതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാ അപ്പൂസിനുള്ള പഴം ഇവിടെ ചട്ടിയിലിട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു നെയ്യൊക്കെ വെച്ചിട്ട് തന്നെയാണ് വഴറ്റണത്. ഏതെങ്കിലും ഒരു സമയത്താണ് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, രണ്ടു നേരം കൊടുക്കാനുള്ളൊരു അവസരം പരമാവധി ഒഴിവാക്കലാണ്, കൂടുതലാവുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നിലത്ത് ക്യാമറ വെച്ചിട്ട് അങ്ങനെ അവന് കൊടുക്കാൻ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അങ്ങനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ അടവുകളും പ്രയോഗിക്കുകയാണ്. വിശന്നാൽ ആൾ സ്വന്തമായിട്ട് തന്നെ കഴിക്കും. അല്ല വെച്ചെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ റിസ്ക് എടുക്കേണ്ടി വരും. തീരെ കഴിക്കണില്ലെങ്കിൽ പിന്നെ ഞാൻ ഏത് ഫുഡായിട്ടും കാര്യമില്ല, നിർബന്ധിക്കലില്ല. ചിലതവർക്ക് കളിൻ്റെ ഇടയിൽ മടിയായിട്ടും കഴിക്കാതിരിക്കും. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ സോപ്പിട്ട് നോക്കും കഴിക്കുമോ എന്നുള്ളത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വേഗം അങ്ങോട്ട് കഴിക്കലാണ്. എടുത്ത് വെച്ച് തണുത്താലും ചിലപ്പം തിന്നൊന്നുമില്ല. അപ്പം ഞാനങ്ങോട്ട് കഴിക്കും. പിന്നെ അത് ഉറുമ്പ് വന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും. അതുകൊണ്ട് പിന്നെ അങ്ങനെ കഴിക്കലാണ്. അപ്പോൾ ഈ ഒരു പഴം കുഴപ്പമില്ലാതെ അപ്പൂസും ഞാനും കൂടെ കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹാൾക്ക് പോന്നു. എനിക്കിന്ന് വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതെന്തായാലും നടക്കൂല, ഞാൻ ഒറ്റയ്ക്കുമല്ലേ. അപ്പൂസ് എണീക്കും ചെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഹാളിൽ ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ ഇരിക്കായിരുന്നു. മഴയായതുകൊണ്ടാണ് പുറത്തൊക്കെ ഇറങ്ങാത്തത്, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് പുറത്തൊക്കെ ഇറങ്ങുന്നൊരു സമയമാണ് കേട്ടോ. മുറ്റത്ത് കൂടെ ഓടുന്ന സമയമാണ്. കോഴിയായിട്ടും മണ്ണായിട്ടും അല്ലെങ്കിൽ തറവാട്ടിൽ പോയിട്ടും അങ്ങനെയൊക്കെയുള്ളൊരു ടൈമാണ്. ഇതിപ്പം ഇന്ന് അതിനൊന്നും കോലല്ല, മഴയല്ലേ. അത് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഒരിങ്ങനെ ചാറ്റിലാണ്, കുട ഇല്ലാതെ ഇറങ്ങാനും പറ്റൂല. എന്നാൽ പിന്നെ ആ കുട എടുത്ത് ഇറങ്ങാൻ മാത്രമല്ലേ, അങ്ങനെ മഴയല്ല, ആ ഒരു അവസ്ഥ കേട്ടോ. പിന്നെ ആ ഹാളത്തെ ആ ഒരു ടൈം കഴിഞ്ഞതാ ഞങ്ങൾ വീണ്ടും കിച്ചണിക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അവൻ്റെ ആ ഒരു ചെയർ എടുത്തിട്ട് വന്നിട്ട് ഈ ഒരു പിന്നെ തിണ്ടിലൊക്കെ പിടിച്ച് കയറാണ്. ഇപ്പോൾ ഉള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മളിരിക്കുന്ന ചെയറൊക്കെ തള്ളി കൊണ്ടുപോയിട്ട് പിന്നെ എവിടെയെങ്കിലും പിടിച്ച് കയറുക, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു സ്ലൈഡ് ഉണ്ടല്ലോ അതും തള്ളി കൊണ്ടുവന്നിട്ട് ലാഡർ പോലെ ഉപയോഗിക്കും. അതിൻ്റെ സ്റ്റെപ്പുമ്മ പിടിച്ച് കയറിയിട്ട് വാഷ് ബേസിൻ്റെ ഏരിയക്കോ അല്ലെങ്കിൽ സ്റ്റോർ റൂമിൽ എന്തിൻ്റെയിലൊക്കെ എന്താ എടുത്ത് വെച്ച ഹൈറ്റിക്ക് വെച്ചതൊക്കെ പിടിച്ചെടുക്കുക. അതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ പരിപാടി കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നീക്കി കൊണ്ടുപോകാൻ കഴിയുമെന്ന്. ഞാൻ അടുത്തുണ്ടെങ്കിൽ പിന്നെ ഞാൻ വാങ്ങി വെക്കൊന്നുമില്ല, അല്ലെങ്കിലൊക്കെ ഉയരത്തേക്ക് കയറ്റി വെക്കലാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു ചായയൊക്കെ ഉണ്ടാക്കി. എനിക്കിപ്പോൾ ഭയങ്കര വിശപ്പാട്ടോ, എത്ര കഴിച്ചാലും മതിയാവില്ല. രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു, ഞാൻ അത് കഴിച്ചപ്പോൾ അപ്പൂസിനും വേണം പറഞ്ഞപ്പോൾ അപ്പൂസും ആ ഒരു തിണ്ടിൽ കയറിയിരുന്നിട്ട് അവനും കുറച്ചീശെ കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ എന്താ ചിക്കൻ്റെ ആ ഒരു പീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊന്നും അവന് വല്ലാതെ കഴിച്ചില്ല. ഞാൻ കട്ടൻ ചായയും ചിക്കനുമാണ് മെയിൻ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ദോശ കണ്ടപ്പോൾ ഇനിയിപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പൂസിനോട് കയറ്റിയിരുത്തിയാൽ പിന്നെ ഓവൺ വെക്കും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ചെടികളൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്, അത് വലിച്ചിടുക അല്ലെങ്കിൽ മീൻ വെച്ചേക്ക് കൈയിടുക, അങ്ങനത്തെയൊക്കെ പരിപാടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ കോൺസെൻട്രേഷനും ഓൻ്റെ മേൽക്ക് വേണം. കണ്ടോ, മീനിൻ്റെ തീക്ക് കൈയിടുന്നുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ മീനേ മീനേ ഒക്കെ വിളിക്കും, പിന്നെ നേരെ കൈയിടലും വലിക്കലൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഒരു വിധത്തിൽ ഞാൻ ചായ കുടിച്ച് വീണ്ടും റൂമിൽ തന്നെ പോന്നിട്ടോ. പിന്നെ അവനെ ഹാളിൽ ജനൽ തുറന്നു കൊടുത്തങ്ങാണ്ട് അവിടെ ഇരുത്തിട്ടോ. അപ്പോൾ അവിടുന്ന് ഓടിങ്ങാണ്ട് മറ്റേ റൂമിലേക്ക് വന്നിങ്ങാണ്ട് അങ്ങനെ പുറത്തേക്ക് നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ കുറേ പക്ഷികളും അതുപോലെ തന്നെ അണ്ണാനൊക്കെ പുറത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി അവരൊക്കെ ഇങ്ങനെ വിളിച്ച് നിൽക്കുകയായിരുന്നു. എവിടെ എവിടെയും ഞങ്ങൾ സ്ഥിരമായിട്ട് നിൽക്കൂല കേട്ടോ, ഓരോടത്തുനിന്ന് വേറെല്ലോടത്തേക്ക് ഇറങ്ങിപ്പോരുക അങ്ങനെയാണ്. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഓടാനയച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ അത് ശരിയാവില്ലല്ലോ. അപ്പം ഞാനിവിടെ തറവാടിൻ്റെ അവിടേക്കുള്ള ജനലൊക്കെ തുറന്നിട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മഴ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി സിറ്റൗട്ടിൽ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെയൊക്കെ ഇതാ മണ്ണൊക്കെ ഇളക്കിയിട്ടും ഇതൊക്കെ ആകെ മുറ്റമൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് പണികൾ എടുക്കാണ്ടെന്ന് പറഞ്ഞില്ലേ, അത് കഴിയാതെ ഇപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. എൻ്റെ പീസ് ലില്ലി അവിടെ കുറേ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് കണ്ടപ്പോഴാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടെ ഫോൺ വെച്ചിട്ട് അപ്പൂസിന് ഫോൺ കാണിച്ചു കൊടുത്തു. എന്നാൽ പിന്നെ അയക്ക് നോക്കിയിട്ട് കുറച്ച് നേരം ഇരുന്നോളൂ എന്ന് വിചാരിച്ചിട്ട് എവിടെ ഇരിക്കണ്. അപ്പോൾ ഓന് ആ തിണ്ടിൻ്റെ മറവിൽ പോയിട്ട് ഒളിച്ച് കളിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഒളിച്ച് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അകത്ത് വന്നിട്ടേ കുറേ സമയം ഇങ്ങനെ ഞാനും ഓനും കിടന്നിട്ട് ഞാൻ അവൻ്റെ മുടിയിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ഇടയിൽ ആളിതാ ഉറങ്ങിയിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് തന്നെ നോക്ക്, എൻ്റെ ട്രൈപ്പോഡിൻ്റെ ഒരു കാല് പൊട്ടിച്ചിട്ട് അതാണ് അവൻ്റെ കയ്യിൽ ഇരിക്കണത് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ആദ്യം തന്നെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ പൊട്ടിപ്പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് അവിടെ താഴെ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ സോഫയിൽ തന്നെ കിടന്നു. കാരണം ഈ ഒരു ഏരിയയിൽ അവൻ അങ്ങനെ കിടന്നുറങ്ങലില്ല. അപ്പോൾ പെട്ടെന്ന് ഉണരുമ്പോൾ അവന് പേടിക്കുമോ അല്ലെങ്കിൽ എന്നെ അന്വേഷിച്ച് ഓടുമ്പോൾ എവിടെയെങ്കിലും തട്ടി വീഴുവോ കരുതിയിട്ട് ഞാൻ അവിടെ തന്നെ കിടന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് അവൻ എണീക്കാത്തപ്പോഴാണ് ബെഡിക്ക് കൊടുന്ന് മാറ്റി കിടത്തിയത് കേട്ടോ. പിന്നെ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ ഇരുന്നിട്ട് ഇതാ ഫുഡ് കഴിച്ചു. ഉച്ചക്കത്തെ ആ ഭക്ഷണം തന്നെയാണ് കേട്ടോ, അതങ്ങനെ കഴിച്ചു. കാരണം ഇക്കിന്നും വരാൻ വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ വെയിറ്റ് ചെയ്തെങ്ങാണ്ട് വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കഴിച്ചത്. ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ ഇക്കാൻ്റെ ഒഴിവും കൂടെ നോക്കിയിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ എന്താ വിചാരിച്ചത്, പോകുമ്പോൾ കൊണ്ടുപോയിക്കോളും അതിനും കണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേ കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ ഇനി വന്നിട്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ വേഗം കഴിച്ചിട്ട് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പൂസ് ഉറങ്ങുതന്നെയാണ്. അതിൻ്റെ ഇടയിൽ എണീറ്റ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനും പോയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.